ഹരേ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ചുറ്റുവിളക്ക് ഇരുപത്തി ഒന്നാം ദിവസം. ഇന്നേ ദിവസം ഭഗവാന്റെ ചുറ്റുവിളക്ക് നടത്തുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥർ, pensioners association and employees association വകയാണ്. ഇന്നേ ദിവസം മൂന്ന് നേരവും കാഴ്ചശിവേലി ഉണ്ടാകുന്നതാണ്. രാവിലെ ആറര മണി മുതൽ ഒമ്പത് മണി വരെ ഗംഭീരമേളം ഉണ്ടാവും. പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കണം. അതേമാതിരി തന്നെ ഉച്ചയ്ക്കും മൂന്നര മുതൽ അഞ്ചര അഞ്ചേ മുക്കാൽ വരെ മേളപ്രദക്ഷിണം ഉണ്ടാകുന്നതാണ്. അപ്പോഴും പ്രശസ്ത കലാകാരന്മാർ തന്നെ പങ്കെടുക്കണം. രാത്രി ഒരു ഒമ്പതര മണി പത്ത് മണിയോട് കൂടിയിട്ടാണ് ഭഗവാന്റെ ചിട്ടപ്രകാരമുള്ള ചുറ്റുവിളക്ക് നടക്കുന്നത്. ആചാരപ്പെരുമയോട് കൂടിയിട്ടുള്ള വിളക്കാണ് നടക്കുന്നത്. അത് ഇടയ്ക്കവാദ്യം നാഗസ്വരം സമയത്താണ് ഭഗവാന്റെ ലക്ഷദീപം എല്ലാം കത്തിക്കുന്നത്. ആ സമയത്ത് ഈ പിരിഞ്ഞുപോയ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഭൂരിഭാഗവും ഇപ്പോൾ ജോലി ചെയ്യുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും തന്നെ ഹാജരാവുന്നതാണ്. ആ ഭഗവാന്റെ ചുറ്റുവിളക്ക് അവരെല്ലാവരും തെളിയിക്കുന്നതാണ്. നമുക്കും ആ സമയത്ത് ചുറ്റുവിളക്ക് തിരി തെളിയിക്കാം. ഒരു തിരിയെങ്കിലും ഒരു തിരി തെളിയിക്കുന്നത് ശ്രേയസ്കരമാണ്. നമുക്കും നമ്മുടെ കുടുംബത്തിനും അത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് എല്ലാവരും വരിക, ഗുരുവായൂരപ്പൻ്റെ ദർശനം നടത്തി അനുഗ്രഹം നേടുക.